ഫീമെയിലും ഒരു മെയിലുമാണ്. ക്വാളിറ്റി ഉള്ളൊരു ബീയുടെ ഹെഡൊക്കെ നല്ല ഇതുപോലുള്ള ഹെഡ് ഇരിക്കണം.
എല്ലാവർക്കും നമസ്കാരം. നമ്മൾ എത്തി നിൽക്കുന്നത് പത്തനംതിട്ട ജില്ലയിൽ അടൂർ താലൂക്കിൽ ലോക പ്രശസ്തനായ ഡോക്ടർ ജിതേഷിയുടെ ഹരിതാശ്രമത്തിലാണ്. ഇവിടെ ഒരുപാട് ജൈവ വൈവിധ്യങ്ങളുണ്ട്. ജൈവ വൈവിധ്യം ഒരുപാട് സ്നേഹിക്കുകയും ഒക്കെ ചെയ്യുന്ന ഹരിതാശ്രമത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടുത്തെ രാജപാളയം ഡോഗിനെ, അത് നല്ല ക്വാളിറ്റിയുള്ള രാജപാളയം ഡോഗിനെ ജിതേഷി ഇവിടെ സംരക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ കൂടി നമ്മൾ പങ്കുവെക്കുന്നത്. നേരെ വീഡിയോയിലേക്ക്.
പ്രധാനമായിട്ടും ഇൻഡിജീനിയസ് Dog ബ്രീഡുകളെ വളർത്തുന്നതിൻ്റെയുള്ള പ്രധാന കാരണം. കാര്യം ഇപ്പോൾ ജർമ്മൻ ഷെപ്പേർഡിനെയൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണ്, പക്ഷേ രോഗങ്ങളിങ്ങനെ പറന്ന് പിടിക്കുകയാണ്. അങ്ങനെ ജർമ്മൻ ഷെപ്പേർഡിനെ പോലുള്ള ഡോഗ്സിന് നല്ല ഡോഗാണെങ്കിലും രോഗങ്ങൾ പടർന്നു പിടിക്കുന്നു. എട്ട് വർഷം ഒൻപത് വർഷം അല്ലെ പത്ത് വർഷത്തിനകം ആയു ആയുസില്ല. ഇതൊക്കെയാണ് പ്രധാനമായ പ്രശ്നങ്ങൾ. അതുകൊണ്ടാണ് ഇപ്പോൾ എല്ലാവരും ഫോറിൻ ബ്രീഡ്സിൽ നിന്ന് മാറിയിട്ട് ഇൻഡിജീനിയസ് Dog ബ്രീഡായിട്ടുള്ള രാജപാളയത്തിലേക്കും അതല്ലേ മുദോൽ ഹൗണ്ടിലേക്കും കോമ്പൈ പോലുള്ള ഡോഗുകളിലേക്കുമൊക്കെ മാറുന്നത്. ഒന്ന്, ഇതിൻ്റെയൊക്കെ ലോഞ്ചവിറ്റി ഓഫ് ലൈഫ്, ആയുർ ദൈർഘ്യം എന്ന് പറയുന്ന ലൈഫ് സ്പാൻ എന്ന് പറയുന്നത് ഏതാണ്ടൊരു പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വർഷം വരെ rajapalayam dog ആരോഗ്യത്തോടെ ജീവിക്കും. ആ സ്ഥാനത്ത് ഫോറിൻ ഡോഗുകളെന്ന് പറഞ്ഞാൽ ഒരു ആറ് വയസ്സ് ആയി കഴിയുമ്പോഴത്തേക്ക് അതിന് വാർദ്ധക്യമായി കഴിഞ്ഞു, അല്ലേ ഏഴ് വയസ്സ് എട്ട് വയസ്സാകുമ്പോഴത്തേക്ക് ഇപ്പം നമുക്ക് വളരെ ഇഷ്ടമുള്ള Dog ബ്രീഡാണ് ഗ്രേറ്റ് ഡെയിൻ. ഗ്രേറ്റ് ഡെയിനെ നമുക്ക് വളർത്താൻ ദുഃഖമുള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ നന്നായിട്ട് റോയൽ കനീനും എൻ ആൻഡ് ഡിയും ഒക്കെ കൊടുത്ത് നല്ല പണം മുടക്കി വളർത്തുന്നു. വളർത്തി ആറ് കൊല്ലം ഏഴ് കൊല്ലം ആകുമ്പം പെട്ടെന്നാണ് ആറ് കൊല്ലം ഏഴ് കൊല്ലം കടന്നു പോകുന്നത്. അപ്പോഴേ ആ Dog മരിച്ചു ചത്തുപോവുകയാണ്. പക്ഷേ നമ്മുടെ ഈ രാജപാളയം പോലുള്ള ചിലവ് വളരെ കുറവാണ്, മെയിൻ്റനൻസ് കോസ്റ്റ് വളരെ കുറവാണ്. ദിവസവും ഗ്രൂം ചെയ്യണ്ട, ചീകി മിനുക്കി നിർത്തണ്ട. ഇവ തന്നെ എന്നും നന്നായിട്ട് കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ അത് നല്ല വൃത്തിയോടെ വൃത്തിയുള്ള ഡോഗാണ്. അതുപോലെ സ്മെല്ലില്ല, ഒരു സ്മെല്ലും ഡോഗിൻ്റേതായ ഒരു സ്മെല്ലും rajapalayam ഡോഗിന് ഇല്ല. അപ്പോൾ അതുപോലെ ഷെഡിങ് ഇല്ല, രോമമൊന്നും പൊഴിഞ്ഞു പോവില്ല, പിന്നെ ഒരു രോഗവും കയറി പിടിക്കത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ടാണ് രാജപാളയത്തിലേക്ക് നമ്മളെല്ലാം തിരിയുന്നത്, ഫോറിൻ ബ്രീഡുകൾ മാറ്റിയിട്ട് രാജപാളയം. പക്ഷേ ഇതിനകത്ത് ഉള്ള കാര്യം എന്ന് പറഞ്ഞാൽ നല്ല ക്വാളിറ്റിയുള്ള ഡോഗിനെ വാങ്ങിച്ച് വളർത്തിയിട്ടേ കാര്യമുള്ളൂ. അതല്ലാതെ മിക്സ്ഡ് ആയിട്ടുള്ള പല ഡോഗുകളെ ഇപ്പം വില കുറച്ച് പത്ത് രൂപയ്ക്കും പതിനയ്യായിരം രൂപയ്ക്കും പന്തിരായിരം രൂപയ്ക്കും ഒക്കെ ഡോഗിനെ തരാം എന്നൊക്കെ പലരും പറഞ്ഞ് നമ്മളെ പറ്റിക്കും. പക്ഷേ അതൊന്നും കറക്റ്റായ രാജപാളയമല്ല. ഇവിടുത്തെ മെയിൽ Dog എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിന് പത്ത് നാൽപ്പത്തയ്യായിരം രൂപ കൊടുത്ത് ഏറ്റവും ടോപ്പ് ക്വാളിറ്റി ഡോഗിനെയാണ് ഇവിടെ വാങ്ങിച്ച് നിർത്തിയിരിക്കുന്നത്. പക്ഷേ മലയാളിക്കൊരു പ്രശ്നമുള്ളതെന്ന് പറഞ്ഞാൽ അവന് ലാ പണക്കുറവ് എവിടെ, വിലക്കുറവ് എവിടെ ഉണ്ടോ അവിടോട്ട് തിരിയും. പക്ഷേ വിലക്കുറവ് വരുമ്പോൾ ക്വാളിറ്റിയും കുറയും. ക്വാളിറ്റി ഉള്ളതിന് എപ്പോഴും നല്ല വിലയായിരിക്കും. അപ്പോൾ നല്ല ഡോഗുകളെ, അതായത് നല്ല ബ്ലഡ് ലൈനിലുള്ള നല്ല ഡോഗുകളെ വളർത്തുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അതായത് ഡിൻഡിൽഡായിട്ടുള്ള സ്പീഷീസ്. ഇപ്പം ഇന്ത്യയിലെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള Dog ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും രാജപാളയം തന്നെയാണ്. അതുപോലെ രാജപാളയത്തെ വളർത്തുന്നവരൊന്നും മനസ്സിലാക്കണം. ഇപ്പോൾ നമ്മൾ നമ്മുടെ നാട്ടിൽ ഭീകരാക്രമണമൊന്നുമില്ല. നമ്മുടെ നാട്ടിൽ നിത്യവും എന്താണ് അങ്ങനെയുള്ളൊരു പ്രശ്നമേ, കാശ്മീർ പോലുള്ളൊരു പ്രശ്നബാധിത ഏരിയയല്ല. അപ്പോൾ ഇവിടെ കനേക്കോഴ്സയോ അല്ലെങ്കിൽ റോഡ് വെയിലറോ പോലെയുള്ള അക്രമകാരിയായ ഡോഗിനെ വീട്ടിൽ വളർത്തിയാലുള്ള പ്രശ്നം, ഏതെങ്കിലും തരത്തിൽ ഇത് ബെൽറ്റ് തുടൽ പൊട്ടിക്കുകയോ ബെൽറ്റ് പൊട്ടിക്കുകയോ ചെയ്ത് പുറത്തോട്ട് പോയാൽ വീട്ടിലോട്ട് ഒരാൾ വരികയാണെങ്കിൽ അവൻ്റെ കാര്യം കട്ടപ്പുകയാണ്. പക്ഷേ രാജപാളയം ഗേറ്റ് തുറക്കുമ്പോൾ ഉടനെ കടിക്കുന്നൊരു ഡോഗല്ല. രാജപാളയം ഒരു അപരിചിതൻ വീട്ടിലോട്ട് പകൽ സമയത്ത് വന്നാൽ ഇനി അഴിച്ചു വിട്ടേക്കുകയാണെങ്കിൽ പോലും അതിൻ്റെ ഒരു പത്തടി മാറി നിന്ന് കുരച്ച് പേടിപ്പിക്കും. പിന്നെയും അവൻ മുന്നോട്ട് വന്നെങ്കിൽ മാത്രമേ കടി കിട്ടത്തുള്ളൂ. അപ്പോൾ രാജപാളയത്തിന് ആ ബുദ്ധിയുണ്ട്. അല്ലാതെ ചാടി ഗേറ്റ് തുറക്കുമ്പോൾ ഉടനെ കടിച്ച് നാമാവശേഷമാക്കുന്നൊരു സ്വഭാവം രാജപാളയത്തിനില്ല. അതുകൊണ്ട് ധൈര്യമായിട്ട് ആർക്കും വേണേൽ വളർത്താം. ഏത് അയൽവാസിക്കും വീട്ടിലോട്ട് കയറി വരാം. അതല്ലാതെ മഹാകടിയന്മാരായിട്ടുള്ള ഡോഗുകളെ വളർത്തിയാലുള്ള ദോഷങ്ങളാണ് ഞാൻ പറഞ്ഞത്. കാര്യം പിന്നീട് പലതരത്തിലുള്ള പ്രശ്നങ്ങളാവും. അപ്പം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കണക്കിലെടുത്തുകൊണ്ടാണ് നമ്മൾ രാജപാളയത്തെ എല്ലാവർക്കും സജസ്റ്റ് ചെയ്യുന്നത്. ഇപ്പോൾ കോമ്പൈ എനിക്കിഷ്ടമുള്ള ഡോഗാണ്. പക്ഷേ കോമ്പയുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ കോമ്പൈ ബെൽറ്റ് പൊട്ടിച്ചോ തുടൽ പൊട്ടിച്ചോ പുറത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ അയൽവാസി വീട്ടിലോട്ട് വരികയാണെങ്കിൽ അവനെ കടിച്ച് നാമാവശേഷമാക്കി കളയും. അപ്പോൾ അതിന് യാതൊരു ദാക്ഷിണ്യവുമില്ല. പക്ഷേ രാജപാളയത്തിൻ്റെ ആ ഒരു സ്വഭാവം, ആ ഒരു ജെൻറ്റിലായിട്ടുള്ള സ്വഭാവം, എന്നാൽ രാത്രി വീട്ടിലോട്ട് അതിക്രമിച്ച ഒരാൾ ഒരു കള്ളൻ കയറി വന്നാൽ അവൻ്റെ കാര്യം കട്ടപ്പുകയാക്കാനുള്ള മിടുക്കും രാജപാളയത്തിനുണ്ട്. പുലിയെ പോലും പേടിയില്ലാത്ത നാല് രാജപാളയം ചേർന്ന ഇത് ഹൗണ്ട് ബ്രീഡാണ്. രാജപാളയം റോയൽ രാജപാളയം ഹൗണ്ട് എന്നാണ് രാജാക്കന്മാർ വളർത്തിക്കൊണ്ടിരുന്ന dog ബ്രീഡാണ്. ടിപ്പു സുൽത്താനെ പോലെയുള്ള സുൽത്താൻമാരുടെ കോട്ട കാത്ത ബ്രീഡാണ് രാജപാളയം എന്ന് പറയുന്നത്. റോയൽ ബ്രീഡാണ്. ഈ റോയൽ ബ്രീഡായിട്ടുള്ള ഇത്തരം നല്ല ബ്രീഡുകളുള്ളപ്പോൾ നമ്മൾ എന്തിനാണ് ഈ ഫോറിൻ ബ്രീഡുകളുടെ പിന്നാലെ പോകുന്നത്? അതിൻ്റെ ഒരാവശ്യവും ഇല്ലെന്നാണ് ഞാൻ പറയുന്നത്. ഇത്രയും റോയൽ ബ്രീഡുകൾ നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഉണ്ട്. അതുകൊണ്ടാണ് പ്രധാനമന്ത്രി അദ്ദേഹത്തിൻ്റെ മൻ കി ബാത്തിൽ രാജപാളയത്തെക്കുറിച്ച് പ്രസംഗിച്ചു. ഒരു മൻ കി ബാത്ത് ഒരു പ്രധാനമന്ത്രി ഒരു ഡോഗിനെക്കുറിച്ച് പ്രസംഗിക്കുക നിസ്സാര കാര്യമാണോ? അതുപോലെ മനസ്സിലാക്കുക, ഇന്ത്യയിൽ തപാൽ സ്റ്റാമ്പായ ആദ്യമായി തപാൽ സ്റ്റാമ്പായ തപാൽ സ്റ്റാമ്പാക്കി ആദരിക്കപ്പെട്ട dog ബ്രീഡ് ഏതാണെന്ന് ചോദിച്ചാൽ അതും രാജപാളയം തന്നെയാണ്. അതിൻ്റെ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രിട്ടീഷ് കുതിരപ്പട്ടാളത്തെ തകർത്ത് തരിപ്പണമാക്കിയ dog ബ്രീഡാണ് രാജപാളയം എന്ന് പറയുന്നത്. അത് കുതിരയുടെ വേഗത്തിൽ ഓടിച്ചെന്ന്, ശരവേഗത്തിൽ ഓടിച്ചെന്ന് കുതിരയുടെ കാലുകൾ കടിച്ചിളക്കി പട്ടാളത്തിന് വലിയ ആഘാതം സൃഷ്ടിച്ച ഡോഗാണ്. അതുകൊണ്ട് തന്നെ അക്കാലത്ത് ധാരാളം ഈ വെള്ള നിറത്തിലുള്ള ഡോഗിനെ കണ്ടാൽ ബ്രിട്ടീഷുകാർ അപ്പോഴേ വെടിവെച്ച് കൊല്ലുമായിരുന്നു. കാര്യം അവർക്ക് പേടിയാണ്, അവരുടെ സൈന്യത്തിന് വലിയ നാശമുണ്ടാക്കുന്ന ഡോഗാണ്. അപ്പോൾ അങ്ങനെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ തന്നെ വലിയ നിർണായകമായ പങ്കുള്ള ഡോഗാണ് റോയൽ രാജപാളയം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇന്ത്യ ഗവൺമെൻറ് രാജപാളയത്തെ തപാൽ സ്റ്റാമ്പാക്കി ആദരിച്ചത്. നമുക്കറിയാം, മനുഷ്യ ഒരു ഒരു വ്യക്തിക്ക് തപാൽ സ്റ്റാമ്പാകണമെങ്കിൽ എത്രയോ മഹാന്മാരായ ആളുകളാണ് തപാൽ സ്റ്റാമ്പായിട്ടുള്ളത്. അപ്പോൾ dog തപാൽ സ്റ്റാമ്പാകുക എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല. അപ്പോൾ നമ്മളിത് പറയുന്നതെന്ന് പറഞ്ഞാൽ, നമ്മൾ ഫോറിൻ ബ്രീഡ്സിനെ വളർത്തുമ്പോൾ ഇന്ത്യയിൽ ആ ഫോറിൻ ബ്രീഡ്സിനേക്കാൾ സൗന്ദര്യമുള്ള, അതിനേക്കാൾ ധൈര്യമുള്ള, അതിനേക്കാൾ എന്താണ് കാവൽ നിഷ്ഠയുള്ള ഡോഗുകൾ ഇന്ത്യയിലുള്ളപ്പോൾ നമ്മളെന്തിനാണ് വിദേശ ബ്രീഡുകളുടെ പിന്നാലെ പോകുന്നത്? അപ്പോൾ അതൊരു ലോജിക്കുള്ള ഒരു ചോദ്യമാണ്. മാത്രമല്ല, ഈ പറഞ്ഞ പോലെ ഏഴോ എട്ടോ വർഷത്തിനകം ചത്തുപോകുന്ന ഡോഗുകളെ വലിയ വില, ഇപ്പോൾ റോയൽ കനൈൻ്റെ വില എന്ന് പറഞ്ഞാൽ തൊള്ളായിരത്തി ചില്ലുവാൻ രൂപയാണ്. റോയൽ കനൈനും ഒക്കെ കൊടുത്ത് വളർത്തി ലക്ഷക്കണക്കിന് രൂപ മുടക്കിയിട്ട് ഏഴും എട്ടും കൊല്ലം ഒമ്പത് എട്ട് കൊല്ലം ആകുമ്പോഴത്തേക്ക് Dog ചത്തുപോയി കഴിഞ്ഞാൽ വല്ല കാര്യമുണ്ടോ? അപ്പോൾ പതിനഞ്ച് വർഷത്തോളം ലൈഫ് സ്പാനെങ്കിലും ഉള്ള ഡോഗുകളെ വളർത്തുന്നതല്ലേ നല്ലത്. അതുകൊണ്ടാണ് രാജപാളയത്തിലേക്ക് നമ്മൾ കടക്കുന്നത്. രാജപാളയത്തെ അയ്യായിരത്തിനും പതിനായിരത്തിനും കിട്ടുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ചിലർ വരും. പക്ഷേ അയ്യായിരത്തിനും പതിനായിരത്തിനും ഒക്കെ കിട്ടുമായിരിക്കും. പക്ഷേ അതൊന്നും ക്വാളിറ്റിയുള്ള രാജപാളയമല്ല. ഒരു ഇരുപതിനായിരം രൂപ എങ്കിലും മിനിമം വിലയുള്ള രാജപാളയമേ ക്വാളിറ്റിയുള്ള രാജപാളയമുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ക്വാളിറ്റിയുള്ള രാജപാളയത്തെ തേടി വരുന്നവർ മാത്രം ആണ് ഇങ്ങോട്ട് കയറി വരുന്നത്. അതല്ലാതെ ചുമ്മാതെ രണ്ടായിരം രൂപയ്ക്കും അയ്യായിരം രൂപയ്ക്കും rajapalayam ഉണ്ടോ എന്ന് ചോദിച്ചുകൊണ്ടൊന്നും അങ്ങനെ അങ്ങനെ അങ്ങനെയുള്ള ആളുകൾക്ക് ആർക്കും ഈ ബയോഡൈവേഴ്സിറ്റി സെൻറ്ററിലേക്ക് പ്രവേശനവുമില്ല. അങ്ങനത്തെ ഒരു സംവിധാനമല്ല ഇത്. കാര്യം ഇതൊരു ബിസിനസ് സംവിധാനവുമല്ല. പക്ഷേ ഇതിങ്ങനെ ഒരു Dog ബ്രീഡിനെ ലോകത്തിന് പരിചയപ്പെടുത്തുക എന്ന് പറയുന്ന ഒരു പ്രവർത്തനമാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എന്നും യാത്ര ചെയ്യുന്ന ആളാണ്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇരുപതിലേറെ ലോകരാജ്യങ്ങളിൽ സഞ്ചരിക്കുന്ന ആളാണ്. എന്നും വിമാനയാത്രകൾ നടത്തുന്ന ആളാണ്. അപ്പോൾ എനിക്ക് എപ്പോഴും ഈ ഡോഗിനെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കാൻ ഒക്കില്ല. rajapalayam അവയെ അവയെ തന്നെ സംരക്ഷിച്ചുകൊള്ളും. നമ്മൾ അതിനുവേണ്ടി കൂടുതൽ കെയർ ഒന്നും എക്സ്ട്രാ കെയർ കൊടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ എത്ര തിരക്കുള്ള മനുഷ്യൻ, സിനിമാ താരമായാലും ഒരു സെലിബ്രിറ്റി ആണെങ്കിലും അങ്ങനെയുള്ള സെലിബ്രിറ്റികൾക്കൊക്കെ വളർത്താൻ പറ്റിയ Dog ബ്രീഡ് ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും രാജപാളയമാണെന്ന്. കാര്യം ദിവസം രണ്ട് നേരമോ മൂന്ന് നേരമോ ചീകിക്കൊണ്ടിരിക്കേണ്ട, അങ്ങനത്തെ ഒരു പ്രശ്നവുമില്ല. ആഴ്ചയിൽ എന്നും കുളിപ്പിച്ചുകൊണ്ടിരിക്കേണ്ട. ഇത് തന്നെ നക്കി തുടച്ച് അത് ഏറ്റവും വൃത്തിയായിട്ട് തന്നെ അതിൻ്റെ ശരീരത്തെ സൂക്ഷിക്കുന്ന ഡോഗാണ്. അത്ര വൃത്തിയായിട്ടൊരു ചെളി പോലും ഇതിൻ്റെ ദേഹത്ത് പറ്റാൻ അത് അനുവദിക്കത്തില്ല. കുട്ടിക്കാലം മുതലേ ഈ ഡോഗിൻ്റെ ശീലമാണ്. അതുപോലെ ഒട്ടും സ്മെല്ലില്ലാത്ത Dog, ദുർഗന്ധമില്ലാത്ത Dog, അതൊക്കെയാണ് രാജപാളയത്തിൻ്റെ മെച്ചമെന്ന് പറയുന്നത്. ഇവിടെ ധാരാളം rajapalayam Dogs ഉണ്ട്. ഇതല്ലാതെ വേറെയും rajapalayam Dogs ഇവിടെ കിടപ്പുണ്ട്. എല്ലാത്തിനെയും കൂടെ പുറത്തോട്ടിറക്കാൻ, ഒരുമിച്ച് പുറത്തോട്ടിറക്കാനൊക്കെ ഇല്ല. കാര്യം എല്ലാം വ്യത്യസ്ത ലിനിയേജിലുള്ള ബ്ലഡ് ലൈനിലുള്ള ഡോഗുകളാണ്. എല്ലാം വളരെ റീസെർച്ച് ചെയ്ത് ഒരിക്കലും ഒരേ തരത്തിലുള്ള ഡോഗ്സിനെ ഉപയോഗിക്കാതെ വ്യത്യസ്തമായ ലിനിയേജ് കൊണ്ടുവന്നിട്ടാണ്, ബ്ലഡ് ലൈൻ കൊണ്ടുവന്നിട്ടാണ് നമ്മളിവിടെ വളർത്തുന്നത്. അങ്ങനെയുള്ളൊരു ശേഖരം തന്നെ അതിന് ഒരുപാട് വർഷത്തെ റീസെർച്ച് ചെയ്തിട്ടാണ് ഇവിടെ രാജപാളയങ്ങളെ സെലക്ട് ചെയ്ത് ചെയ്യുന്നത്. ഇതൊരു എക്കോസോഫി ആൻഡ് ബയോഡൈവേഴ്സിറ്റി റീസെർച്ച് സെൻ്ററാണ്. ഹരിതാശ്രമം എന്ന് പറഞ്ഞാൽ സെലിബ്രേറ്റ് ബയോഡൈവേഴ്സിറ്റി എന്ന കാഴ്ചപ്പാടിൽ, അതായത് ജൈവ വൈവിധ്യത്തെ ആഘോഷമാക്കുക എന്നുള്ളതാണ് നമ്മുടെ കാഴ്ചപ്പാട്. ആ കാഴ്ചപ്പാടിനെ അനുസരിച്ച് ഡിണ്ടിലായിട്ടുള്ള പല സ്പീഷീസ്, അതുപോലെ വ്യത്യസ്തമായ പക്ഷിമൃഗാദികൾ, വൃക്ഷലതാദികൾ, ഇതൊക്കെ സംരക്ഷിക്കുക എന്നുള്ള കാഴ്ചപ്പാട് കൂടിയാണ് ഞാൻ ഈ ഒരു രംഗത്തേക്ക് ഇറങ്ങിയിട്ടുള്ളത്. അല്ലാതെ ഇവിടെ ഇതിൻ്റെ ഇതിൻ്റെ ബിസിനസ്സോ അങ്ങനത്തെ ഉള്ളൊരു സംവിധാനമല്ല. ഡോഗുകളെ കൊടുക്കുന്നത് തന്നെ അതിനെ ഏറ്റവും യുക്തമായ കൈകളിലേക്ക്, ബാക്കി കാര്യങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഒരു ഇവിടെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇതിനെക്കുറിച്ചുള്ള പഠനമാണ്. വ്യത്യസ്തമായ പക്ഷി മൃഗാദികളെക്കുറിച്ചും വൃക്ഷലതാദികളെക്കുറിച്ചുമൊക്കെ ഉള്ള അറിവ് ലോകത്തിന് പകരുക എന്നുള്ളതാണ്. സഹജീവികളെക്കുറിച്ചുള്ള അറിവ് ലോകത്തിന് പകരുക. Culture is a concern for others. അപരനോടുള്ള കരുതലാണ് സംസ്കാരം. അപ്പം അപരെന്ന് പറഞ്ഞാൽ മനുഷ്യൻ മാത്രമല്ല, എല്ലാ ജീവജാലങ്ങളും അതിൽ ഉൾപ്പെടും. അതിനോടുള്ള കരുതൽ പൊതുസമൂഹത്തിലേക്ക് കൊടുക്കുന്ന ജൈവ വൈവിധ്യ സാക്ഷരത അത് പ്രചരിപ്പിക്കുക എന്നുള്ളതാണ് ഹരിതാശ്രമത്തിൻ്റെ ലക്ഷ്യം. എക്കസഫി എക്കോ ഫിലോസഫിക്കൽ സെൻ്ററാണ്, ബയോഡൈവേഴ്സിറ്റി സെൻ്ററാണ്. അതിൻ്റെ ഭാഗമായിട്ട് കിട്ടാവുന്ന ഏറ്റവും ടോപ്പ് ലിനേജിലുള്ള പേരൻറ്റ് സ്റ്റോക്കിനെ ഇവിടെ നിലനിർത്തിക്കൊണ്ട് അതിൻ്റെ കുഞ്ഞുങ്ങളെയാണ് ഇവിടെ ഇങ്ങനെ കെട്ടുന്നത്. ഈ പപ്പികളെല്ലാം എന്ന് പറഞ്ഞാൽ മാസങ്ങൾക്ക് മുമ്പ് തന്നെ, ആറ് മാസമൊക്കെ മുമ്പ് തന്നെ എല്ലാം റിസർവ്ഡ് ആണ്. വിവിധ ആളുകൾ റിസർവ് ചെയ്യുന്നതാണ്. അവരെല്ലാം അഡ്വാൻസ് ടോക്കൺ അഡ്വാൻസ് ഒക്കെ കൊടുത്ത് റിസർവ് ചെയ്തിരുന്നതാണ്. അപ്പോൾ അല്ലാതെ ഇവിടെ പെട്ടെന്ന് ഒരാൾ വന്ന് ചോദിച്ചാൽ പപ്പിയെ കൊടുക്കാറില്ല. പിന്നെ കൊടുക്കുന്ന എപ്പോഴെന്ന് ചോദിച്ചാൽ ഇപ്പോൾ ഒരാൾ ബുക്ക് ചെയ്തിട്ടിരിക്കുന്ന ഒരാൾക്ക് എന്തെങ്കിലും അസൗകര്യം, അല്ലെങ്കിൽ വീട്ടിലാർക്കെങ്കിലും എന്തെങ്കിലും യാത്രയോ അല്ലെങ്കിൽ വിദേശ യാത്രയോ ഒക്കെ വരുമ്പോൾ ഞങ്ങൾക്ക് രണ്ട് മാസം കഴിഞ്ഞ് മതി പപ്പി എന്ന് പറയുമ്പോൾ മാത്രമാണ് ആ ഒഴിവിലാണ് പപ്പി ആർക്കെങ്കിലും ഒന്നോ രണ്ടോ പപ്പികളെ അങ്ങനെ കൊടുക്കാറുണ്ട്. ഇതിന് ഫാദർ എന്ന് പറഞ്ഞാൽ കേരളത്തിലെ തന്നെ ഏറ്റവും നല്ല തലയെടുപ്പുള്ള രാജപാളയമാണ്. ഹെഡ് സൈസൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ രസകരമാണ്. എല്ലാം വ്യത്യസ്ത ലൈനേജുകളാണ്, ഒന്നും ഒരേ ലൈനേജല്ല, എല്ലാം വിവിധ ഇത് നോക്കിയെടുക്കും. ഇപ്പോൾ കേരളത്തിലൊക്കെ ഈ ഡോഗുകളെയൊക്കെ സ്നേഹിക്കുന്നവർ പ്രധാനമായിട്ടും അവരനുഭവിക്കുന്ന ഒരു പ്രശ്നം, ലോകത്തെവിടെ സഞ്ചരിച്ചാലും, ഞാൻ ഇരുപതിലേറെ രാജ്യങ്ങളിൽ സഞ്ചരിച്ചിട്ടുള്ള ഒരാളാണ്. എവിടെ സഞ്ചരിച്ചാലും വെറ്റിനറി സംവിധാനം എന്ന് പറയുന്നത് ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് ഏത് ഡോഗും മറ്റും പ്രസവിക്കുന്നത് രാത്രികാലങ്ങളിലാണ്. നമ്മുടെ വെറ്റിനറി ഹോസ്പിറ്റൽമാരും വെറ്റിനറി സർജന്മാരും ഒന്നും രാത്രികളിൽ പലപ്പോഴും അവൈലബിൾ അല്ല. അതുപോലെ ലോകത്തെവിടെയും മൊബൈൽ ഫെസിലിറ്റിയാണ്. എപ്പോഴും ഡോഗുകളുണ്ടെങ്കിൽ അവിടോട്ട് ഇങ്ങോട്ട് വന്നിട്ടാണ് അവരുടെ വീടുകളിലേക്ക് ചെന്നിട്ടാണ് വെറ്റിനറി ഡോക്ടർമാർ പരിശോധിക്കുന്നത്. അല്ല ഡോഗിനെയും കൊണ്ട് വെറ്റിനറി ഹോസ്പിറ്റലിലോട്ട് അങ്ങോട്ട് പോകുന്ന സംവിധാനങ്ങളല്ല പല രാജ്യങ്ങളിലും. ശരിക്കും ഇന്ത്യയിലും അങ്ങനെയൊക്കെ ആവണം. ഇപ്പോൾ ഫോറിൻ ഡോഗ്സിനെ മറ്റും ബ്രീഡ് ചെയ്യുന്നവർ അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം ഈ ഡോഗുകളെല്ലാം രാത്രിയാണ് പ്രസവിക്കുന്നത് പലതും. ഇപ്പോൾ ഈ ഡോഗുകൾക്കൊക്കെ നാച്ചുറലായിട്ടുള്ള ബേർത്താണ്. പക്ഷേ ഫോറിൻ ഡോഗ്സിനെ സംബന്ധിച്ച് ഒട്ടുമിക്ക നയൻറ്റി പേഴ്സൻറ്റും അത് സർജറിയൊക്കെ വേണ്ടി വരും. അപ്പോൾ അവരനുഭവിക്കുന്ന ബുദ്ധിമുട്ട് വളരെ വലുതാണ്. ഇത് ഗവൺമെൻറ് സംവിധാനങ്ങൾ തിരിച്ചറിയേണ്ട കാര്യമാണ്. കാര്യം ഇരുപത്തിനാല് മണിക്കൂറും അതിനുള്ള സംവിധാനങ്ങൾ എല്ലാ ജില്ലകളിലും ഉണ്ടാവണം. അതുപോലെ മൊബൈൽ സംവിധാനങ്ങൾ, അതായത് സഞ്ചരിക്കുന്ന ആശുപത്രികളായിരിക്കണം, മൃഗാശുപത്രികളായിരിക്കണം നമുക്കിനി വേണ്ടിയത്. അപ്പോൾ ഒരു വാഹ ആശുപത്രി കെട്ടിടമല്ല വേണ്ടത്, സഞ്ചരിക്കുന്ന വാഹനങ്ങളിൽ മൃഗഡോക്ടർമാർ ഡോഗുകളെ ചെന്ന് പരിശോധിക്കണം, പശുക്കളെ ചെന്ന് പരിശോധിക്കണം, ആടുകളെ ചെന്ന് പരിശോധിക്കണം. അങ്ങനെയുള്ളൊരു സംവിധാനത്തിലേക്ക് നമ്മുടെ കേരളം മാറേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ അതുപോലെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ അലോപ്പതി ഡോക്ടർ, ഇപ്പം എൻട്രൻസ് എക്സാമിനേഷൻ ആണെങ്കിൽ തന്നെ അതിലെ ഏറ്റവും ടോപ്പ് റാങ്ക് കിട്ടുന്നവരാണ് വെറ്റിനറി ഡോക്ടർമാരാകുന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നമുക്കൊരു അസുഖം വന്നാൽ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാം, എനിക്ക് തലവേദനയാണ്, അല്ലെങ്കിൽ മുട്ടുവേദനയാണ്, കൈക്ക് വേദനയാണ്, അല്ലെങ്കിൽ ഹൃദയ നെഞ്ചുവേദനയുണ്ട്, അല്ലെങ്കിൽ ഹൃദയ സംബന്ധമായ വിഷയങ്ങളുണ്ട്, ഇതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാം. പക്ഷേ ഇവയ്ക്ക് സംസാരിക്കാനൊക്കില്ല. ഇവയ്ക്കൊരു അസുഖം വന്നാൽ അതിൻ്റെ ലക്ഷണങ്ങൾ കൊണ്ട് ഡയഗ്നൈസ് നോക്കി മനസ്സിലാക്കാൻ കഴിവുള്ള അത്ര ബുദ്ധിയുള്ള ആളുകളെ മാത്രമേ വെറ്റിനറി ഡോക്ടർമാരാക്കത്തുള്ളൂ വിദേശ രാജ്യങ്ങളിൽ. ഇവിടെയാണെങ്കിൽ എൻട്രൻസ് പരീക്ഷയിൽ ഏറ്റവും താഴെയുള്ളവർ അവരുടെ വളരെ ദുഃഖത്തോടു കൂടി ഒന്നും കിട്ടാതെ വന്ന് ചേരുന്ന രീതിയിലേക്കാണ് ഈ വെറ്റിനറി ഡോക്ടർമാരാകുന്നത്. അത് വലിയൊരു ദുഃഖകരമായ അവസ്ഥയാണ്. അതിൽ വളരെ കുറച്ച് പേര് പാഷനേറ്റായിട്ട് ചേരുന്നുണ്ട്. അപ്പം നമുക്ക് പാഷനായിട്ടായിട്ട് വെറ്റിനറി ഡോക്ടർമാരാകുന്ന ആളുകൾ വേണം. അപ്പോൾ അങ്ങനെയുള്ള വെറ്റിനറി സംവിധാനത്തിലേക്ക് കേരളം മാറണം. എല്ലാവരും അങ്ങനെയാണെന്ന് ഞാൻ പറയുന്നില്ല. വളരെ നല്ല വെറ്റിനറി ഡോക്ടർമാർ കുറച്ച് പേര് ഇവിടെയൊക്കെ ഉണ്ട്. പക്ഷേ നയൻറ്റി പെർസെൻറ്റ് ആളുകളും ഇത് വെറുതെ ശമ്പളം വാങ്ങിക്കാനായിട്ടിരിക്കുന്ന ഗവൺമെൻറ് വെറ്റിനറി ഡോക്ടർമാരായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ് കേരളത്തിലുള്ളത്. ലോകത്തിന് മണ്ണു മര്യാദ പകരുക, പ്രകൃതിയോപാസനയുടെ ശീലങ്ങൾ പഠിപ്പിക്കുക, ജലസാക്ഷരത പഠിപ്പിക്കുക, ഇതൊക്കെയാണ് ഹരിതാശ്രമത്തിൻ്റെ ലക്ഷ്യങ്ങൾ എന്ന് പറയുന്നത്. മണ്ണ് മര്യാദ എന്ന് പറഞ്ഞാൽ ഞാൻ വന്നു നിന്ന മണ്ണിനെ അറിയാതെ, മണ്ണുമര്യാദയില്ലാതെ, മണ്ണറിവില്ലാതെ വളരുന്ന ഒരു തലമുറ. മണ്ണിൽ തൊടുന്നതും മണ്ണിൽ ചവിട്ടുന്നതും അല്ലെ മണ്ണ് കോരിയെടുക്കുന്നതും ഒക്കെ എന്തോ ഒരു അശ്ലീലം പോലെ കണക്കാക്കുന്ന ഒരു തലമുറ, കൃഷിക്കാരനെയും കൃഷിയെയും ഒന്നും ഇഷ്ടപ്പെടാത്ത ഒരു തലമുറ. ഇങ്ങനെയൊക്കെ ഒരു തലമുറ എന്ന് പറഞ്ഞാൽ ലോകത്തിൻ്റെ ശാപം തന്നെയാണ്. നമ്മുടെ പുതിയ തലമുറ വളരെ ഗാഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വളരുന്ന തലമുറയാണ്. എപ്പോഴും മൊബൈൽ ഫോണിനകത്താണ് അവർ ജീവിക്കുന്നത്. അവർ ജീവിക്കുന്നത് വെർച്വൽ റിയാലിറ്റിയിലാണ്. ശരിക്കുമുള്ള റിയാലിറ്റി എന്താണെന്ന് അവർ തിരിച്ചറിയുന്നത് കൃഷിയും മണ്ണറിവും ഒക്കെ നേടുമ്പോഴാണ്. ഇപ്പോൾ ഈ മൊബൈൽ ഫോണിൻ്റെ അഡിക്റ്റായിട്ടുള്ള കുട്ടികളെ അതിൽ നിന്ന് തിരിക്കാനുള്ള ഏറ്റവും നല്ലൊരു മാർഗ്ഗമാണ് അവർക്ക് നല്ലൊരു പട്ടിക്കുട്ടിയെ വാങ്ങിച്ചു കൊടുക്കുക എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ അവർ മാത്രമല്ല, ഒരു പട്ടിക്കുട്ടിയെ, ഒരു നായ്ക്കുട്ടിയെ സ്നേഹിക്കുമ്പം ഒരു സഹജീവിയെ സ്നേഹിക്കാൻ പഠിക്കുക കൂടിയാണ്. അത് നിസ്സാരമായൊരു പ്രവർത്തനമല്ല. അതുമാത്രമല്ല, മൊബൈൽ അഡിക്ഷൻ കുറയ്ക്കാൻ സാധിക്കും. ഇപ്പോൾ സൈക്കോളജിസ്റ്റുകളും പ്രത്യേകിച്ച് സൈ ചൈൽഡ് സൈക്കോളജിസ്റ്റുകൾ സജസ്റ്റ് ചെയ്യുന്ന ഒരു പ്രധാന കാര്യമാണ് ഇതുപോലെയുള്ള ഗാഡ്ജറ്റിൽ നിന്ന് ഇരുപത്തിനാല് മണിക്കൂർ മൊബൈൽ അഡിക്ഷൻ വരുന്ന, മൊബൈൽ തന്നെ ഒരു മൊബൈൽ ഫോൺ ഒരു ലഹരിയായി മാറുന്ന യുവതലമുറയെ രക്ഷിക്കാൻ വേണ്ടി ഇങ്ങനെയുള്ള സഹജീവികളെ സ്നേഹിക്കുക, ഡോഗിനെ വളർത്തുക, ആട് വളർത്തൽ, കോഴി വളർത്തൽ, അങ്ങനെയുള്ള പശു വളർത്തൽ, ഇതൊക്കെ പ്രോത്സാഹിപ്പിക്കുക എന്ന് പറയുന്നത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇപ്പോൾ ഈ സമീപകാലത്ത് ഞാൻ എൻ്റെ ഒരു സുഹൃത്ത് ഹരിയുടെ മകള് മുകുന്ദയെ കാണാനായിട്ട് പോയി. അവിടെ ഏതാണ്ട് അൻപതോളം പശുക്ക പശുക്കൾ, നാടൻ പശുക്കളും കിടാക്കളുമാണ്. ആ കുട്ടി മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നേ ഇല്ല. ആ അഞ്ചാം ക്ലാസ്സുകാരി ഞാൻ നോക്കിയപ്പോൾ കൂടുതലും ഈ പശുക്കിടാങ്ങളുടെ കൂടെയും ആട്ടിൻകുട്ടികളുടെ കൂടെയൊക്കെ ഓടിച്ചാടി നടക്കുകയാണ്. അപ്പോൾ അവളുടെ ആ എനർജി, ആ കുട്ടിയുടെ ആ ബുദ്ധിശക്തി സാധാരണ കുട്ടികളെക്കാൾ വളരെ വലുതാണ് I Q ലെവലും ഇ ക്യു ലെവലും എന്ന് എനിക്ക് തോന്നി. അങ്ങനെ I Q ലെവലും ഇ ക്യു ലെവലും വളർത്താൻ ഏറ്റവും നല്ലൊരു മാർഗമാണ് ഇങ്ങനെ പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുക എന്ന് പറയുന്നത്. മണ്ണിൽ നിന്നും പ്രകൃതിയിൽ നിന്നും മരങ്ങളിൽ നിന്നുമൊക്കെ അകന്നു പോകുമ്പോൾ മനുഷ്യൻ്റെ ഇ ക്യൂവും I Q ഒക്കെ കുറയുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രത്യാഘാതം എന്താണ്? നമ്മൾ ഇത്രയധികം മൊബൈൽ ഫോൺ കാണുന്നതിൻ്റെ കുഴപ്പം എന്താണെന്നുള്ളത് പിന്നീടേ നമുക്ക് മനസ്സിലാവുള്ളൂ. മൊബൈൽ ഫോൺ കണ്ടുപിടിച്ചത് ആരാന്ന് ചോദിച്ചാൽ പലർക്കും അറിയില്ലെങ്കിലും മാർട്ടിൻ കൂപ്പറാണ് കണ്ടുപിടിച്ചത്. മാർട്ടിൻ കൂപ്പർ. ആ മാർട്ടിൻ കൂപ്പർ ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. അദ്ദേഹം പറയുന്നത്, മാർട്ടിൻ കൂപ്പർ പറയുന്നത് മൊബൈൽ ഫോൺ ഒരു മണിക്കൂർ കൂടെ ഉപയോഗിക്കുന്നവൻ അവൻ്റെ കാര്യം പോക്കാണെന്നാണ്. അപ്പോൾ മൊബൈൽ ഫോൺ കൂടുതൽ നേരം ഉപയോഗിക്കുന്നവൻ്റെ കണ്ണും മനസ്സും ഒക്കെ തകരാറിലാവുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഞാൻ ഇങ്ങനെ ജന്തു വൈവിധ്യത്തിൽ മാത്രമല്ല അഭിരമിക്കുന്നത്, വൃക്ഷവൈവിധ്യം അതും എൻ്റെ കൺസേൺ ആണ്. എട്ട് ഏക്കറോളം സ്ഥലത്തും വെച്ച് പിടിപ്പിച്ച് വളർത്തി അതിനെ സംരക്ഷിച്ചു പോരുന്നുണ്ട്. ഒരുപക്ഷെ പത്തനംതിട്ട ജില്ലയിൽ ഏറ്റവും കൂടുതൽ സ്ഥലത്ത് വനം വളർത്തിയ വ്യക്തികളിൽ ഒരാളാണ് ഞാൻ. അപ്പോൾ അങ്ങനെയുള്ള പ്രകൃതി സംരക്ഷകൻ, പ്രകൃതി ഉപാസന പ്രചരിപ്പിക്കുന്ന ഒരാൾ, അല്ലെ എക്കോസഫി പ്രചരിപ്പിക്കുന്ന ഒരാളാണ്. എക്കോസഫി എന്ന് പറഞ്ഞാൽ എക്കോളജിക്കലി ഓറിയന്റഡ് ഫിലോസഫിയാണ്, ഇക്കോ ഇക്കോ സ്പിരിച്വാലിറ്റിയാണ്. ആ ഇക്കോസഫിയും ഇക്കോ സ്പിരിച്വാലിറ്റിയുമാണ് എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കൺസേൺ. പലരും ഇവിടുത്തെ rajapalayam ഡോഗുകളെയൊക്കെ കണ്ടിട്ട് ചോദിക്കും ഇതിൻ്റെ ഒരു കുട്ടിയെ തരുമോന്ന്. ഇവിടെ അങ്ങനെ കൊടുക്കില്ല. അങ്ങനെ കൊടുക്കുന്നതിൻ്റെ ഒക്കത്തില്ല എന്ന് പറഞ്ഞാൽ അപരിചിതർക്ക് കഴിവതും കൊടുക്കില്ല. അതിൻ്റെ അല്ലെങ്കിൽ നമുക്ക് ബോധ്യം വരണം ആ ആളിന് അതിനെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വമുള്ള ആളാണെന്ന്. പലപ്പോഴും സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ പലർക്കും ആരംഭ ശൂരത്വമേ ഉള്ളൂ. ചിലപ്പോൾ ചിലർ നമുക്കറിയാം, പല വില കൂടിയ ജർമ്മൻ ഷെപ്പേഡിനെ, ലോങ് കോട്ടിനെയൊക്കെ വാങ്ങിച്ചിട്ടിട്ട് ആദ്യത്തെ ഒരു പപ്പി സ്റ്റേജ് കഴിയുമ്പോൾ അഞ്ചോ ആറോ മാസം കഴിയുമ്പോൾ അവർക്ക് അതിലുള്ള ഇൻട്രസ്റ്റ് നഷ്ടപ്പെട്ടിട്ട് അത് ചെടയും പിടിച്ച് വിവിധ തരത്തിലുള്ള കീടങ്ങളും പ്രാണികളും ഒക്കെ ശരീരത്തായി അത് കിടന്ന് നരയിക്കുന്ന നമ്മൾ കാണും. പിന്നെ അത് കഴിഞ്ഞ് ആ ആൾ പിന്നെ ദുബായിക്കോ ഓസ്ട്രേലിയക്കോ ന്യൂസിലൻഡിനോ ജർമ്മനിക്കോ ഒക്കെ പോകും. പിന്നെ ഏതെങ്കിലും ജോലിക്കാരനായിരിക്കും അതിനെ നോക്കുന്നത്. സത്യം ആ ഡോഗിൻ്റെ നരകമായിരിക്കും. അങ്ങനെയൊന്നും ഡോഗിനെ വളർത്തുന്നവർക്ക് നമ്മൾ എത്ര രൂപ തരാമെന്ന് പറഞ്ഞാലും കൊടുക്കില്ല. നമ്മൾ ഡോഗിനെ കൊടുക്കണമെങ്കിൽ അത് ആ ആൾ അതിന് പര്യാപ്തമായിട്ടുള്ള വ്യക്തിയായിരിക്കണം, ഇതിനെയൊക്കെ സഹജീവി സ്നേഹമുള്ള ആളായിരിക്കണം എന്നൊക്കെ നമുക്ക് തോന്നണം. അതുപോലെ ഇവിടെ വന്ന് വില വിലയിൽ ബാർഗെയിൻ ചെയ്യുവോ അങ്ങനെയൊന്നും ചെയ്യുന്നവർക്ക് നമ്മൾ പപ്പിയെ കൊടുക്കാറില്ല. അത് കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ അതിലൊന്നും അല്ല, ഒരു ക്വാളിറ്റിക്ക് നമ്മൾ ഇത് റീസെർച്ച് ചെയ്ത് അത്ര ഡെഡിക്കേറ്റ് ചെയ്തിട്ടാണ് ഓരോ ബ്രീഡിനെയും ഡെവലപ്പ് ചെയ്യുന്നത്. ഇത് ശരിക്കും ഒരു ഗവേഷണമാണ്. ആ ഗവേഷണത്തിൻ്റെ ഭാഗമായിട്ട് നമ്മളിത് വളർത്തുന്നതാണ്, നമ്മുടെ പഠനത്തിൻ്റെ ഭാഗമായി വളർത്തുന്നതാണ്. അപ്പോൾ പുതിയ തലമുറയ്ക്ക് ഇങ്ങനെയൊക്കെയുള്ള dog ബ്രീഡുകളുണ്ടെന്നും ലോകത്തെ ഏറെക്കുറെ എല്ലാ dog ബ്രീഡുകളെയും കാണാനും അതിനെക്കുറിച്ച് പഠിക്കാനും, അതുപോലെ dog ബ്രീഡ് മാത്രമല്ല പശുക്കളെക്കുറിച്ച്, ആടുകളെക്കുറിച്ച്, വ്യത്യസ്ത വൃക്ഷലതാദികളെക്കുറിച്ച്, പക്ഷി മൃഗാദികളെക്കുറിച്ച് ഇതൊക്കെയുള്ള റീസെർച്ച് ഞാൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ അറിവിന് സ്കൈ is the limit. നമ്മൾ മരണം വരെയും പഠിച്ചുകൊണ്ടേയിരിക്കണം എന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. എന്ന് പറയുന്ന പോലെ ഏത് കാര്യത്തെക്കുറിച്ചും കൂടുതൽ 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 ആഴത്തിൽ പഠിക്കാൻ ശ്രമിക്കുന്ന ക്യൂരിയോസിറ്റി ആളുകളിലേക്ക് വളർത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് സെലിബ്രേറ്റ് ബയോഡൈവേഴ്സിറ്റി എന്ന ഈ കോൺസെപ്റ്റ്. ഈ കോൺസെപ്റ്റിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇങ്ങനെ ഇത്രയധികം വ്യത്യസ്തമായ പക്ഷിമൃഗാദികളെയൊക്കെ വളർത്തുന്നത്. അപ്പോൾ ഞാൻ എട്ടേക്കറോളം കാട് വളർത്തുന്നതെന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ എത്രയോ സ്ക്വയർ ഫീറ്റ് വീട് പണിയുന്നതിനേക്കാൾ വലിയ ചിലവാണ് എനിക്കുണ്ടായിരിക്കുന്നത്. കോടിക്കണക്കിന് രൂപ എനിക്ക് കാട് വളർത്താൻ വേണ്ടി ചിലവായിട്ടുണ്ട്. പക്ഷേ അതൊന്നും ഞാനൊരു നഷ്ടമായിട്ട് ഒരിക്കലും കാണുന്നില്ല. കാര്യം അതൊന്നും എനിക്ക് വേണ്ടിയല്ല, കാര്യം അതൊക്കെ വരും തലമുറയ്ക്ക് വേണ്ടിയാണ്. എൻ്റെ കാടിനകത്തുള്ള കോന്നിയിലാണ് ആ കാട് വളർത്തുന്നത്. അതിനകത്ത് വിവിധ തരത്തിലുള്ള മുളകളുണ്ട്, ആല് വരെ വ്യത്യസ്തമായ പലതരത്തിലുള്ള ആലുകൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്, വ്യത്യസ്തമായ സുഗന്ധപൂരിതമായ പൂക്കളുള്ള വൃക്ഷങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതൊന്നും എനിക്ക് പണം തരുന്ന വൃക്ഷങ്ങളോ ഒന്നുമല്ല. അതൊക്കെ പലയിടത്തുനിന്നും പരിപാ ഒരുപാട് പൈസ കൊടുത്തൊക്കെ വാങ്ങിച്ചു കൊണ്ട് വെച്ചിരിക്കുന്നതാണ്. അതൊക്കെയെന്ന് പറഞ്ഞാൽ അതിൻ്റെ റിട്ടേൺ എന്താണെന്ന് ചോദിച്ചാൽ ഒരു റിട്ടേണും എന്താ ഭൗതികമായി നോക്കിയാൽ കാണാനില്ല. പക്ഷെ അത് എൻ്റെ പ്രകൃതിയോടുള്ള എൻ്റെ ഇഷ്ടമാണ്, പ്രകൃതിയോടുള്ള എൻ്റെ കൺസേൺ ആണ്. ഇപ്പോൾ ഒരുപക്ഷെ ഞാൻ ലോകത്തെ തന്നെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഹൈലി പെയ്ഡായിട്ടുള്ള ഒരു ആർട്ടിസ്റ്റാണ്. പക്ഷേ ഞാൻ എനിക്ക് കിട്ടുന്ന വരുമാനമെല്ലാം ഇത്തരത്തിൽ വൃക്ഷങ്ങൾ നടുവാനും പക്ഷിമൃഗാദികൾക്കും ഒക്കെ വേണ്ടി. നമ്മൾ നമ്മളെ മാത്രം സ്നേഹിച്ച് ജീവിക്കുകയാണെങ്കിൽ, ഒരു നാടൻ പാട്ടുണ്ട്, നമ്മൾ നമ്മളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാന്ന്. നമ്മൾ നമ്മളെ മാത്രം സ്നേഹിച്ച് നമ്മുടെ കുട്ടിയും നമ്മുടെ ഒരു പട്ടിയും എന്നുള്ള മട്ടിൽ ജീവിക്കാൻ ഒരിക്കലും പാടില്ല എന്നാണ് ഞാൻ പറയുന്നത്. നമ്മുടെ സമൂഹത്തോടും പ്രകൃതിയോടും ഒക്കെയുള്ള കൺസേൺ, നമ്മളെക്കൊണ്ട് ഈ ലോകത്തിന് എന്തെങ്കിലുമൊക്കെ ഗുണങ്ങൾ ഉണ്ടാകുമ്പോഴാണ് നമ്മുടെ ജീവിതം അർത്ഥവത്താകുന്നത്.